ആഷാ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ അഫി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അംഗവൈകല്യം സംഭവിച്ചവർക്കായുള്ള ചലന സഹായ വിതരണം നടത്തി. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വണ്ടിപ്പെരിയാറിൽ വെച്ച് നടന്ന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ വിവിധ പ്രദേശത്തു നിന്നുള്ള ഇരുന്നൂറോളം ആളുകൾക്കാണ് ഇത്തവണ അഫി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചലന സഹായ വിതരണം നടത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
തമിഴ്നാട് ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന അഫി ട്രസ്റ്റ് കേരള ഘടകത്തിന്റെ ഭാഗമായാണ് ജന്മന അംഗവൈകല്യം സംഭവിച്ചവർക്കും അതോടൊപ്പം അപകടത്തിലോ മറ്റോ അംഗവൈകല്യം ആയവർക്കുമായുള്ള ചലനസഹായ വിതരണം നടത്തുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ ആരംഭിച്ച ട്രസ്റ്റിന്റെ പ്രവർത്തനം ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നടത്താൻ കഴിയാത്തവർക്ക് ജീവിതത്തിലേക്ക് നടന്നു കയറാൻ കൈത്താങ്ങായ സഹായഹസ്തവുമായി പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ നാലു വർഷക്കാലമായി ഇടുക്കി ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന കേരള ഘടകത്തിന്റെ നേതൃത്വത്തിൽ നാലാം തവണയാണ് ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആളുകൾക്ക് ചലന ശ്രവണ സഹായ വിതരണം നടത്തുന്നത്. ആശ ഫൗണ്ടേഷൻ ഡയറക്ടർ ഡോക്ടർ അഡ്വക്കേറ്റ് മണികണ്ഠ ലക്ഷ്മണന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. നാലാം തവണ നടന്ന ചലന സഹായ വിതരണത്തിന്റെ ഉദ്ഘാടന യോഗം വണ്ടിപ്പെരിയാർ വാളാടി സി എസ് ഐ ദേവാലയ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. യോഗത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അധ്യക്ഷയായിരുന്നു. അഫി ട്രസ്റ്റ് ജില്ലാ കോർഡിനേറ്ററും ഇതോടൊപ്പം K M G charitable trust ചെയർമാനുമായ എസ് ഗണേശൻ സ്വാഗതം ആശംസിച്ച യോഗം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൃത്രിമക്കാൽ നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ ഈ പരിപാടി ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ചെറുപ്പകാലങ്ങളിൽ ഓടിച്ചാടി നടന്ന് നമ്മൾക്ക് പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയാം. ചില കാരണങ്ങളാൽ നമുക്ക്
അതേപോലെ കൃതജ്ഞത രേഖപ്പെടുത്തുന്ന പ്രിയപ്പെട്ട ശ്രീ കുമാർ, മറ്റ് ഇവിടെ ഈശ്വര പ്രാർത്ഥന നടത്തി മടങ്ങിയ റവറന്റ് ഫാദർ ജോൺ വിൽസൺ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച അഭി ട്രസ്റ്റിന്റെ ജില്ലാ കോർഡിനേറ്ററും എന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ ശ്രീ ഗണേശൻ, ഇവിടെ പ്രോഗ്രാം വിശദീകരണം നടത്തുന്ന അഭി ട്രസ്റ്റിന്റെ chairman.
Afi trust chairman doctor advocate Manikanta Lakshmanan പദ്ധതിയുടെ വിശദീകരണം നടത്തി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, C S I ദേവാലയ വികാരി reverend John Wilson, Afi trust board member Jennifer Jnanaraj, P K Gopinathan, Ramu M, M Haridas, Kerala വ്യാപാരി വ്യവസായി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. അഫി ട്രസ്റ്റ് കേരള കോർഡിനേറ്റർ കെ കുമാർ വാളാടി യോഗത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തു.
ജില്ലയിലെ വിവിധ പ്രദേശത്തു നിന്നും ഇരുന്നൂറോളം ആളുകൾക്കാണ് ഇത്തവണ ചലന ശ്രവണ സഹായ വിതരണം നടത്തിയത്. ഇതിനു മുൻപ് തന്നെ ആവശ്യമായ ആളുകൾക്കായുള്ള കൃത്രിമ കാലുകളുടെയും കൈകളുടെയും അളവുകൾ എടുക്കുകയും വാക്കർ, വീൽചെയർ തുടങ്ങിയവയുടെ എണ്ണം എടുക്കുകയും ചെയ്തിരുന്നു. ഇതനുസരിച്ചാണ് വിതരണ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. നിരവധിയായ ആളുകളാണ് പരിപാടിയിൽ പങ്കാളികളായതും. തോട്ടം മേഖലയുടെ അഭിമാനമായി മാറിയ ഡോക്ടർ അഡ്വക്കേറ്റ് മണികണ്ഠ ലക്ഷ്മണൻ നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ കൈത്താങ്ങായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നന്മ പ്രവൃത്തിയിൽ തോട്ടം മേഖലയ്ക്കും കൂടി അഭിമാന നേട്ടം കൈവരിക്കാൻ ആയിരിക്കുകയാണ്. News bureau, Vandiperiyar.